ചില സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പേടി തോന്നും, ചില സിനിമകളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പം തന്നെ പേടി തോന്നും. പക്ഷേ ചില സിനിമകളുണ്ട്, സിനിമ കണ്ടു കഴിഞ്ഞ് ഇൻസ്പയർഡ് ബൈ ട്രൂ ഈവൻസ് എന്ന് എഴുതി കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പേടി. അങ്ങനെയുള്ള ഒരു സിനിമയാണ് thegirlwiththeneedle എന്ന് പറയുന്ന ഹൈലി ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ന്യൂഡിറ്റി സീക്വൻസസ് ഉള്ള ഒരു ഡിഫറൻറ്റ് മൂവി. സോ ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാൻസ് ഫിലിം ഫെസ്റ്റിവലിലാണ് ആദ്യമായി പ്രദർശിപ്പിച്ചത്. അക്കാഡമി അവാർഡ്സിലും ഗോൾഡൻ ഗ്ലോബ് അവാർഡ്സിലും നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു ഡാനിഷ് മൂവിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരു ഷോക്കിംഗ് ഫീൽ ഉണ്ടാക്കുന്നുണ്ട് ഓഡിയൻസിന്റെ മൈൻഡിൽ. കാരണം ഇത് നടന്ന സംഭവമാണ് എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഷോക്കാണത്. സോ ഈ മൂവി വിജയിക്കുന്നതും അവിടെ തന്നെയാണ്. കാരണം അത്രയും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു മൂവിയാണ് thegirlwiththeneedle എന്ന് പറയുന്ന ഈ ഒരു സിനിമ. സോ ഈ സിനിമയുടെ ഏറ്റവും വലിയ ഇമ്പാക്ട് എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റോറി തന്നെയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഡെൻമാർക്കിനെ തന്നെ പിടിച്ചു കുലുക്കിയ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കേസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റോറിയാണിത്. സിനിമയുടെ സ്റ്റോറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കാരോളിൻ എന്ന് പറയുന്ന ഒരു ഫാക്ടറി വർക്കർ വളരെ സ്ട്രഗ്ലിംഗ് ഫേസിൽ കൂടെ കടന്നു പോകുന്ന ഒരു ഫാക്ടറി വർക്കറാണ്. സോ അങ്ങനെ പോകുന്ന കാരോളിൻ ഒരു പോയിന്റ് എത്തുമ്പോൾ പ്രഗ്നന്റ് ആവുന്നു. ആ ഒരു പ്രഗ്നൻസിക്ക് ശേഷം ഒരു ക്യാരക്ടർ ഈ ഒരു സിനിമയിൽ എൻ്റർ ആവുന്നു. ആ ഒരു ക്യാരക്ടറും കാരോളിനും തമ്മിലുള്ള കണ്ടുമുട്ടലിന് ശേഷം ഉണ്ടാവുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇൻസിഡൻസ് കാരോളിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു. അതാണ് സിനിമയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റോറി. ഈ സിനിമയെ ഏറ്റവും വലിയ സ്പെഷ്യൽ ആക്കുന്ന സംഭവം ഈ സിനിമയുടെ ഡയറക്ഷൻ തന്നെയാണ്. മാഗ്നസ് വോൺ ഹോൺ ആണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. എൻറ്റയർലി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഇമ്പാക്ട് കൂട്ടാൻ ആ ഒരു മേക്കിംഗ് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഹാർഡ് ഹിറ്റിംഗ് ആയിട്ടുള്ള സീക്വൻസസ് ആണ് മൂവിയിലുള്ളത്. അതിപ്പം കാരോളിന്റെ കഷ്ടപ്പാട് കാണിക്കുന്ന സീക്വൻസസ് ആണെങ്കിലും പ്രഗ്നൻസിയുടെ ആ ഒരു ടൈമിലുള്ള സീക്വൻസ് ആണെങ്കിലും പിന്നെ അങ്ങോട്ട് നടക്കുന്ന അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻസ് ആണെങ്കിലും എല്ലാത്തിനും നല്ല ഇമ്പാക്റ്റ് ഉണ്ട്. ഇതിലൊരു ഡയലോഗാണ് ട്രൈൻ ഡൈഹോം എന്ന് പറയുന്ന ഒരു ആക്ട്രസ്, ഡാനിഷ് ആക്ട്രസ് ആണ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്, ഒരു സിംഗറും കൂടിയാണ്. സോ ആ ഒരു ആക്ട്രസിന് ഒരു ഡയലോഗ് ഉണ്ട്, this world is a horrible place, we need to believe it's not so. Dialogue entire സിനിമയുടെ ആ ഒരു സ്റ്റോറിയെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അത്രയും ഇമ്പാക്ട്ഫുൾ ഒരു ഡയലോഗാണ് ഈ ഒരു മൂവിയിൽ ഫുൾ ഉള്ളത്. സോ അങ്ങനെയുള്ള ഡയലോഗ്സ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ്. അതുപോലെ തന്നെ ഈ സിനിമയിലുള്ള മെയിൻലി ആ ഒരു റൈറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത് ഓരോ ക്യാരക്ടേഴ്സും, ഈ കാരോളിനും അതുപോലെ തന്നെ ഈ ഡോഗ്മർ ഓവർബൈ എന്ന് പറയുന്ന ക്യാരക്ടേഴ്സ് അല്ലാതെ ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ റൈറ്റിംഗ് അത്രയും കിടിലനായതുകൊണ്ടാണ് ഈ ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ചെറിയ ക്യാരക്ടേഴ്സ് വരെ അത്യാവശ്യം നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നതും ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നതും. ചുമ്മാ വരുന്ന ക്യാരക്ടേഴ്സ് ഒന്നുമില്ല ഈ ഒരു സിനിമയിൽ. സോ അങ്ങനെയുള്ള ഒരു മൂവിയാണ് thegirlwiththeneedle. So ഒരു വെൽ മെയ്ഡ് മൂവിയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ സിനിമയിലെ പെർഫോമൻസ് ആണ്. ട്രൈൻ ഡൈഹോം എന്ന് പറയുന്ന ഡാനിഷ് ആക്ട്രസിന്റെ ഒരു പെർഫോമൻസ് ഉണ്ട് ഈ ഒരു മൂവിയിൽ. വളരെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ക്യാരക്ടറാണ്. ഈ ഒരു സിനിമ ആ ഒരു പെർഫോമൻസ് ഇല്ലെങ്കിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെയുള്ള ഒരു കഥാപാത്രമാണ്. സോ അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ആ ഒരു ഡയറക്ടർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നതും ഈ ഒരു ആക്ട്രസ് പെർഫോം ചെയ്തിരിക്കുന്നതും. സോ അതാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ കാരോളിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ പെർഫോമൻസ്. കാരണം ഓരോ ആ സിറ്റുവേഷനും ഈ ഒരു മൂവിയിൽ വരുന്നത് ഈ ഒരു ക്യാരക്ടറിൽ കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് വളരെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് സിനിമയുടെ ഒരു വലിയ ഹൈലൈറ്റ് ആണ്. പിന്നെ പറയുകയാണെങ്കിൽ വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള സീക്വൻസസ് ഇൻവോൾവ് ആണ്. സോ നിങ്ങളുടെ റിസ്കിൽ വേണം ഈ ഒരു സിനിമ കാണാൻ. വളരെയധികം സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് നൽകിയ ഒരു മൂവിയാണ്. പിന്നെ ഒരു ഷോക്കിംഗ് ഫീൽ നൽകുന്ന മൂവി കൂടിയാണ് ഇതൊരു റിയൽ ഇൻസിഡന്റ് ആണ് എന്നറിയുമ്പോൾ. സോ ഈ സിനിമയുടെ സിനിമാറ്റോഗ്രഫി എന്റെ ഡിപ്പാർട്ട്മെന്റ് അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു ഔട്ട്പുട്ട് തന്ന ഒരു മൂവിയാണ്.